മാധ്യമങ്ങളോട് പോറ്റി പറഞ്ഞ ഒരേ ഒരു വാചകം നമ്മൾ കേട്ടു, എന്നെ കുടുക്കിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ആരൊക്കെയാണത്? ആരിലേക്കൊക്കെ അന്വേഷണ സംഘം എത്തും? ആരൊക്കെ നിയമവഴിയിൽ നടപടിക്ക് വിധേയരാകും? മതിയായ സമയം പോലീസ് കസ്റ്റഡിയിൽ പോറ്റി ഉണ്ട് എന്നിരിക്കെ ആർക്കൊക്കെയാകും നെഞ്ചെടുപ്പ്?
ഇവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവർക്ക് ഇതൊക്കെ ഒരു രസമല്ലേ? നമ്മുടെ ഉള്ളിൽ തീയ ആളിനെന്ന് ഇവർക്ക് മനസ്സിലാവില്ലല്ലോ.
എന്തായാലും ബഹുമാനപ്പെട്ട അയ്യപ്പദാസിൻ്റെ ഇൻട്രോയിലെ വാചകം എനിക്കിഷ്ടപ്പെട്ടു. പോറ്റി പറഞ്ഞു തുടങ്ങി ആരൊക്കെ പെട്ടു. പോറ്റി പറഞ്ഞു തുടങ്ങിയത് കൊണ്ട് ആദ്യം പെട്ടത് പോറ്റിയാണ്.
ആണോ?
ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ജോലിക്കാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ആഫീസിൽ ജോലിയിലുണ്ടോ? ഒരു ബോംബ് വെച്ച് പൊട്ടാൻ പോവാണ് സി പി എം കരുതിയിരുന്നു പറഞ്ഞ് വന്നപ്പോൾ ഈ പോറ്റിയെ വെച്ചാണ് കളിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇന്ന് വി ഡി സതീശനുള്ളത്.
അല്ല, ഒരൊറ്റ കാര്യം ഞാൻ താങ്കൾ ഇതിൽ മാത്രം ഒന്ന് ക്രോസ് ചെയ്യുകയാണ്. ഇതെങ്ങനെയാണ് ഈ വി ഡി സതീശന്റെ ആളാണ് പോറ്റി എന്നുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ ലഭ്യമായ തെളിവെന്താ?
അപ്പോൾ അയ്യപ്പ സംഗമത്തെ അട്ടിമറിക്കാനാണ് സതീശൻ
എന്തെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ?
അപ്പൊ പിന്നെ ആധികാരികമായിട്ടൊരു അഭിപ്രായം പറയാൻ ആർക്ക് സാധിക്കും?
പോറ്റി പറഞ്ഞത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാം. പോറ്റി വിശുദ്ധനായ പോറ്റിയാണ്, തനി തങ്കമാണ് പോറ്റിയുടെ പോറ്റിയുടെ നാക്ക്. അദ്ദേഹം പറയുന്നത് അതുപോലെ വിശുദ്ധമായിട്ടെടുക്കാം. കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി, എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്തെ ബോർഡിനെതിരായി, ഈ സർക്കാരിനെതിരായി പോറ്റിയുടെ വാക്കുകൾ ഉപയോഗിച്ച് സർക്കാരിനെ ആക്രമിക്കുകയാണ് സതീശൻ ചെയ്തത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അത് വെറുതെ സതീശൻ ഇറങ്ങിത്തിരിച്ചതല്ല, അത് കൃത്യമായിട്ടും സതീശന്റെ ബോംബ് പൊട്ടിക്കലായിരുന്നു എന്ന വിവരം ഞങ്ങൾക്കുണ്ട്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. ഇത് കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പോറ്റിയെ വിശുദ്ധനാക്കുകയാണ് ചെയ്തത്. എന്നിട്ടോ
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അപ്പൊ കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി, ഏതൊരു ദേവസ്വം ബോർഡാണോ പോറ്റിക്ക് കൂട്ടുന്നതായി കോൺഗ്രസ് പറയുന്നത്, ബി ജെ പി പറയുന്നത്, ആ ദേവസ്വം ബോർഡിനെതിരായി പോറ്റി പറഞ്ഞതെല്ലാം വേദവാക്യമാക്കി സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരായി ഇറങ്ങിത്തിരിക്കും.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടതൊക്കെ ഏത് സർക്കാരിന്റെ കാലത്തെ ശബരിമലയിലാണ്?
അവര് പെട്ടുപോയി എന്ന്.
യു ഡി എഫ് ആണോ ഭരിക്കുന്നത്? ദേവസ്വം മന്ത്രി യു ഡി എഫ് ആണോ? ദേവസ്വം ബോർഡ് യു ഡി എഫിൻ്റെതാണോ?
അതെ അതെ അതെ.
എവൾക്ക് ഭ്രാന്തളാ.
നമ്മുടെ നാട്ടിൽ ഏതൊരു കാര്യം നടന്നാലും കല്ലിട്ടത് ഉമ്മൻചാണ്ടി എന്ന് പറയുമല്ലോ. ശബരിമലയിൽ അവിടെ സ്പോൺസറായിട്ട് പോറ്റി കയറി പറ്റിയത് രേഖകളിലുള്ളതല്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിയോഗിക്കപ്പെട്ട പ്രയാർ ഗോപാലകൃഷ്ണൻ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിനോടൊപ്പം പോറ്റി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇത്രയും പറഞ്ഞ മാമയ്ക്ക് എന്ത് മനസ്സിലായി?
ഒന്നും മനസ്സിലായിട്ടില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ അവതരിപ്പിച്ച അവതാരമല്ല, അതിന്റെ കല്ലിടലിന്റെ അവകാശവാദത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന് മാറി നിൽക്കേണ്ട കാര്യമില്ല.
അന്നൊക്കെ സ്വർണ്ണപ്പാളി അവിടെ തന്നെ ഉണ്ടായിരുന്നു, അതിലെ സ്വർണ്ണവും അവിടെ തന്നെ ഉണ്ടായിരുന്നു ശ്രീ anilkumar.
പ്രയാർ ഗോപാലകൃഷ്ണനോടൊപ്പം പോറ്റി കയറിയൊരു സ്ഥലം.
അല്ല, അത് പിന്നെ എന്ത്?
പോറ്റി രണ്ടായിരത്തി പതിനാല് മുതൽ വിവിധ കാര്യങ്ങളുടെ സ്പോൺസറായിട്ട് അവിടെ കൂടിയിട്ടുണ്ട്. അവിടെ ഏതാണ്ട് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ അയാൾ സ്പോൺസർ ചെയ്തു. അതൊക്കെ എൽ ഡി എഫ് കാലത്തല്ല, യു ഡി എഫ് കാലത്താണ്. അങ്ങനെ ശബരിമലയിലെ ഭക്തനെന്ന ഒരു വിശ്വാസം അവിടെ നേടിയെടുത്തു. അങ്ങനെ വന്ന് നേടിയെടുത്ത ഒരാൾ, വിശ്വാസം നേടിയെടുത്ത ഒരാൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായി കൂട്ടുകൂടി
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ അയാൾ?
കൂട്ടുകൂടി നിയമവിരുദ്ധമായി തെറ്റായി നമ്മുടെ നാട്ടിൽ നാം ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു ക്രിമിനൽ ബുദ്ധി പ്രയോഗിച്ചു. തനി ക്രിമിനൽ ബുദ്ധിയാണ്. എന്താണ് ആ ബുദ്ധിയുടെ അടിസ്ഥാനം? അതിപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
അതായത് സ്വർണം ക്ലാഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വർണം അത് ഓരോന്നോരോന്നായി കടലാസിന്റെ കനത്തിൽ പതിക്കുക എന്നാണ് ക്ലാഡിങ്ങിന്റെ അർത്ഥം.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
സ്വർണം പൂശുക എന്ന് പറഞ്ഞാൽ അത് ഒരു യന്ത്ര സംവിധാനത്തിൽ ലായനിയിൽ പൂശിയെടുക്കുക. അപ്പോൾ ക്ലാഡ് ചെയ്യുമ്പോൾ ആവശ്യമായ സ്വർണത്തിന്റെ വളരെ കുറച്ച് മതി പൂശാൻ. ഈ വ്യത്യാസം ഉപയോഗിച്ച് എങ്ങനെയാണ് വിജയമല്യയുടെ കാലത്ത് അവിടെ അതിൽ പതിച്ചിരുന്ന സ്വർണം തട്ടിയെടുക്കുക എന്നതാണ് പോറ്റി ആലോചിച്ചത്. പോറ്റിയുടെ ക്രിമിനൽ ബുദ്ധിക്ക് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നിട്ടുണ്ട്.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാരടക്കം പ്രതികളായിട്ടുണ്ട്.
അല്ല, ഇതേ പോറ്റിയെ കുറിച്ചല്ലേ അദ്ദേഹം അവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മട്ടിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന Shri A Padmakumar, C P എമ്മിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ പറഞ്ഞത്.
അതിൽ പ്രതികളായ ഒരാളുടെ പേരിലും
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതേ വ്യക്തിയല്ലേ പറഞ്ഞത് അവിടെ വിജയമല്യ എന്തെങ്കിലും പൂശിയതായിട്ടൊന്നും വലിയ അറിവില്ല, പൂശിയെന്ന് പറയപ്പെടുന്നു, ഞാൻ നോക്കുമ്പോൾ അത് മുഴുവൻ കറുത്തിരിക്കുകയാണെന്ന് പറഞ്ഞത് ഇതേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലേ, എൽ ഡി എഫിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്?
അതെ, ഞങ്ങളുടെ അക്ക
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ. വേണ്ട, ഉരുളണ്ട പറലണ്ട.
അപ്പോ ഈ ഉമ്മൻചാണ്ടി കാലത്ത് നുഴഞ്ഞു കയറിയ ഒരാൾ എൽ ഡി എഫിന്റെ കാലത്ത് എൽ ഡി എഫ് നിയോഗിച്ച രാഷ്ട്രീയ തീരുമാനമായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രസിഡന്റ് ഒക്കെ പൊളിറ്റിക്കൽ നിയമനമല്ലേ, രാഷ്ട്രീയക്കാരല്ലേ, അവരെയൊക്കെ സ്വാധീനിച്ച് നടപ്പാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ബോർഡ്, ഇത് താങ്കൾക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ലജ്ജയില്ലേ?
അതെ, അവിടെ ഒരു കാര്യം,
തലമുടി നരച്ചു തുടങ്ങിയല്ലോ, അതിന്റെ പകത്തിലെങ്കിലും കാണിക്കണ്ടേ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ ബോർഡിന് എന്താ തെറ്റുപറ്റിയത്? പോറ്റി എന്ന് പറഞ്ഞ ഈ കള്ളൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടോ ബോർഡ്? ഇല്ല. അപ്പൊ ഇത്തവണ എന്ത് സംഭവിച്ചു? ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി വിജിലൻസ് ഉൾപ്പെടെ അത് അഴിച്ചെടുത്ത് തൂക്കം നോക്കി അളവെടുത്ത് കൃത്യമായി ഉദ്യോഗസ്ഥന്മാരുടെ കാവലിൽ കൊണ്ടുപോയി അത് പൂശി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കം വർദ്ധിച്ചു. അതിനപ്പുറം ഒരു പോറ്റിക്കും ഇത്തവണത്തെ കാര്യത്തിൽ ഇടപെടലില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ശില്പങ്ങളിലെ പാളികൾ അത് മനോഹരമായി അവിടെ ഉണ്ടായതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു.
ഇതിൽ തന്നെ ഒരു ചോദ്യമുണ്ട് ശ്രീ anilkumar, അതായത് നിലവിലെ ബോർഡ് അത് ചെയ്തു, ശരിയാണ്, കൊടുത്തുവിട്ടില്ല.
രണ്ടാം,
അപ്പൊ മുമ്പത്തെ ബോർഡ് അഴിച്ച് അഴിഞ്ഞാട്ടത്തിന് അവസരം കൊടുത്തു കൂടിയാണ് അതിന്റെ അർത്ഥം കേട്ടോ.
അന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്നത്തെ ദേവസ്വം മന്ത്രിയും ഇന്നത്തെ ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണം എന്ന് പറയുന്നതിൽ എന്ത്? അവിടെ സ്ഥാപിക്കപ്പെട്ട ദേവന് മുന്നിൽ സ്ഥാപിക്കപ്പെട്ട ശില്പങ്ങളിൽ സ്വർണത്തിൻ്റെ അളവ് വർദ്ധിച്ചതുകൊണ്ട് രാജിവെക്കണം. ആ വാദം എനിക്ക് മനസ്സിലായില്ല.
ആ ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്.
അയാൾ എന്താ പറയുന്നേ?
ഇത്തവണ എന്തായാലും വർദ്ധിച്ചു, വർദ്ധിച്ചുകൊണ്ട് രാജിവെക്കണം. ഇത്തവണ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് രാജിവെക്കണം. അത് ശബരിമലയ്ക്ക് നല്ലത് വരാനല്ലല്ലോ. അപ്പൊ ഇത്തവണത്തെ ബോർഡും ഈ ഗവൺമെന്റും അത് ഫലപ്രദമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഒന്നുകിൽ ഇവന്മാർക്ക് ഭ്രാന്ത, അല്ലെങ്കിൽ ഫ്രോഡുകൾ. കൂടുതൽ വെച്ചോണ്ടിരിക്കാതെ ഓടിക്കുന്നത് നല്ലത്.
നിങ്ങൾ ശരിയായി പറഞ്ഞതുപോലെ പോറ്റിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കിട്ടിയത് കൊണ്ടാവാം ഒരു തരത്തിലും തെറ്റ് വരാതെ വീഴ്ച വരാതെ കൈകാര്യം ചെയ്യാൻ ബോർഡ് പ്രത്യേകം ശ്രദ്ധിച്ചു, ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിച്ചു.
ഓക്കെ, അപ്പൊ അതിന്റെ മറുവശം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ബോർഡും കഴിഞ്ഞ തവണത്തെ സർക്കാരും ഈ ഭക്തരുടെ വിശ്വാസം കാക്കുന്നതിൽ പരാജയപ്പെട്ടതുകൂടിയാണ്.
നിങ്ങളല്ലേ ശബരിമലയിൽ കാണിക്കേണ്ടതെന്ന് പറഞ്ഞത്?
നിങ്ങളല്ലേ അമ്പലങ്ങളിൽ കാണിക്കേണ്ടിരുന്ന വിശ്വാസികളെ ഉത്ബോധിപ്പിച്ചത്? ശബരിമല പ്രക്ഷോഭണ കാലത്ത് കോവിഡ് വന്നപ്പം അവിടെ എല്ലാ കാര്യങ്ങളും നടക്കാൻ എത്ര കോടിയാണ് ഈ പിണറായി വിജയൻ സർക്കാർ കൊടുത്തത്?
ഒരു മാറ്റവും ഇല്ലല്ലോ.
വിശ്വാസങ്ങളെ തകർക്കാനല്ല, വിശ്വാസികൾക്കൊപ്പം നിൽക്കാനാണ് ഞങ്ങളുടെ ശ്രമം. വിശ്വാസങ്ങളെ തകർക്കാനല്ല, വിശ്വാസികൾക്കൊപ്പം നിൽക്കാനാണ് ഞങ്ങളുടെ ശ്രമം.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
വിശ്വാസത്തെയല്ല ഞങ്ങൾ സംരക്ഷിക്കുന്നത്, വിശ്വാസികളുടെ വിശ്വാസത്തെയാണ്. ബി ജെ പിയുടെ വിശ്വാസം എന്താണ്? ഹിന്ദുമത വിശ്വാസം മാത്രം, അതിൽ ബ്രാഹ്മണ മത വിശ്വാസം മാത്രം. ഞങ്ങളുടെ വിശ്വാസം എന്താണ്? എല്ലാ മതസ്ഥരും, ക്രിസ്ത്യാനി, മുസ്ലിം, ബുദ്ധൻ എല്ലാം ആ വിശ്വാസികളുടെ എല്ലാം മനസ്സിലുള്ള വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തോടൊപ്പം വിശ്വാസിയെ നിലനിർത്തുക ഞങ്ങളുടെ ബോധ്യം.
വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് താങ്കളോട് ഒരു ചെറിയ ചോദ്യമുണ്ട്. താങ്കൾ പറഞ്ഞു കഴിഞ്ഞിട്ട് മതി.
മനോഹരം, ഗംഭീരം.
കാര്യം താങ്കൾ ഈ വിശ്വാസത്തെക്കുറിച്ച് പല വാചകം പറഞ്ഞുകൊണ്ട് ഒരൊറ്റ കാര്യം മാത്രം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഈ ശബരിമല യുവതീ പ്രവേശ കാര്യത്തിൽ സി പി എമ്മിന്റെയും സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൊസിഷൻ എന്താണ്?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ ഏതെങ്കിലും വിശ്വാസത്തെ, ആചാരത്തെ മാറ്റുക എന്നത് ഞങ്ങളുടെ പ്രകടന പത്രികയിലില്ല, ഞങ്ങളുടെ പരിപാടിയല്ല. അതുകൊണ്ട് ഒരാരാധനാലയത്തിലെയും ഒരാചാരത്തെയോ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച ആചാരത്തെയോ മാറ്റാൻ ഞങ്ങൾ പുറപ്പെട്ടിട്ടില്ല.
പുറപ്പെട്ടിരുന്നു, പുറപ്പെട്ടിരുന്നു.
രണ്ട്, അന്നും ഇന്നും എന്നും ഞങ്ങളുടെ
അത് തിരുത്തി എന്നുള്ള സമ്മതിക്കാനാണോ താങ്കൾ നടത്തുന്നത്?
നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം.
എനിക്കും താല്പര്യമില്ല സംസാരം തുടരാൻ.
പുറപ്പെട്ടില്ല, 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 പുറപ്പെട്ടില്ല.
പുറപ്പെട്ടിരുന്നു, പുറപ്പെട്ടു, അതുകൊണ്ടല്ലേ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലും ഒക്ടോബറിലൊക്കെ രാത്രിയിൽ രാത്രി രാത്രിയുടെ മറവിൽ അല്ലേ വേഷമൊക്കെ മാറ്റി യുവതികൾ എന്തൊക്കെ നമ്മൾ കണ്ടെന്നേ.
അതാണ് അയ്യപ്പദാസന് തെറ്റിയത്. ഞങ്ങൾ പുറപ്പെട്ട് ആ നിങ്ങൾ തെറ്റാണ് പറ അല്ലല്ല അല്ലല്ല
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
വിശ്വാസികൾക്ക് ഒപ്പം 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 എന്ന് ഇന്ന് താങ്കൾ താങ്കളുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ആവർത്തിച്ച് പറയുന്നത് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്, ശബരിമലയിൽ യുവതി പ്രവേശം വേണോ വേണ്ടയോ?
ഞങ്ങൾക്ക് ഞങ്ങൾ ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റാറില്ല, ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റാറില്ല.
ആ അറിയാം അറിയാം അറിയാം.
അത് തന്നെ നിലപാട്. ഞാൻ പറയാം, ഒന്നുകൂടെ പറയാം. ഞങ്ങൾ ഇന്ന് പറയുന്ന നിലപാടല്ല, ഞങ്ങൾ എഴുതി കൊടുത്ത നിലപാടാണ് ഞാൻ പറയുന്നത്. അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല.
നിങ്ങൾക്ക് യുവതി പ്രവേശം ആവണമെന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്, അത് നടക്കാതൊരു സ്ഥിതി വന്നപ്പോൾ അതിനൊത്ത് പൊരുത്തപ്പെട്ടു പോവുകയാണ്.
അതിന് കാരണം എന്താണ്? അത് കേട്ടാൽ നിങ്ങളുടെ വാദം പൊളിയും. എന്താണ് ഞങ്ങൾ
പക്ഷേ പറയാനും വയ്യ. ഇത് ഇത് നിങ്ങളുടെ നേരിടുന്നൊരു ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കാൻ നമുക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്.
നിർത്തിയോ?
തൽക്കാലം.
ആ, എങ്കിൽ ഇതോടെ നിർത്തിക്കോണം. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
വയറ് നിറഞ്ഞില്ല. ലക്ഷ്മി, നിറച്ചിട്ട് പോ.